ഇറങ്ങുകയാണ്. അതിന്റെ കാരണം അതിന്റെ കാരണം നിയമപരമായ കാരണങ്ങളുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു അതിജീവിതനാണ്. വളരെ നാളുകളായി പോരാടി അദ്ദേഹത്തിന്റെ നിരപരാധിത്വത്തെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് കൂടുതൽ പറയാൻ കഴിയാത്തത് കൊണ്ട് നമ്മളതിനെ ബഹുമാനിച്ച് കൊണ്ട് ശ്രീ കുട്ടിക്കൽ ജയചന്ദ്രൻ നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു താരം, അദ്ദേഹത്തിനെ നമ്മൾ ആണ് മൂന്നാമതേ താങ്കൾക്കുള്ളൂ. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇനി ഇദ്ദേഹവും യഥാർത്ഥത്തിൽ ഒരു അതിജീവിതനാണ്. യഥാർത്ഥത്തിൽ ഒരു അതിജീവിതനാണ്. ഞാനും മുകേഷും കൂടെ, അദ്ദേഹത്തിനും കൂടെ, ജോയ് സാർ, ഞാനും മുകേഷും കൂടെ, ഇദ്ദേഹവും യഥാർത്ഥത്തിൽ അതിജീവിതനാണ്. ആരെന്ന് തൽക്കാലം പറയുന്നില്ല. ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു അതിജീവിതനാണ്. ഇതേപോലെ അതെ സുഹൃത്താണ്, നമ്മുടെ അടുത്ത സുഹൃത്താണ്. പലവിധ പോരാട്ടങ്ങളും മറ്റുമാണ്. എനിക്ക് അതെ അതെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
പക്ഷെ ഇനിയും യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ പൊന്നാട അണിയിക്കാൻ ഏറ്റവും ആഗ്രഹിച്ച വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഭാര്യ ദീപയോട് മാതൃകയാക്കണമെന്ന് പറയുന്ന വ്യക്തിയാണ് സെറീന. യഥാർത്ഥത്തിൽ ശ്രീ കുട്ടിക്കൽ ജയചന്ദ്രൻ ഇത്രയും ബുദ്ധിമുട്ട് വന്നപ്പോ ഒരു പോരാടി, ഒരു ഭാര്യയുടെ, ഒരു സുഹൃത്തിന്റെ, ഒരു കുടുംബത്തിന്റെ അത്താണിയായി നിലനിന്ന്, ഇപ്പൊ നിങ്ങൾക്ക് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയുന്നു, പക്ഷെ ഇവരുടെ ആ പോരാട്ട കാലഘട്ടത്തിൽ അറിയാൻ ഇദ്ദേഹത്തിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ അടക്കം ഒബ്സർവേഷൻസ് ഉണ്ട്. പക്ഷെ ആ സമയത്ത് മുഴുവൻ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പോരാടുക എന്ന് പറഞ്ഞാൽ എന്താ അൺബിലീവബിൾ ആണ്. അത്രയും പോരാടി ലക്ഷക്കണക്കിന് രൂപ, ദശലക്ഷക്കണക്കിന് രൂപ അവർക്ക് ചെലവായി. ജീവിതത്തിലെ ഒരുപാട് അവസരങ്ങളും മറ്റും നഷ്ടപ്പെട്ടു. ആ അവസരത്തിൽ മുഴുവൻ ഇപ്പൊ എൻ്റെ ഭാര്യ, ഞാൻ പതിനാറ് ദിവസം ജയിലിൽ കിടന്നപ്പോ എൻ്റെ ഭാര്യ ദീപ എന്നാണ് പേര്, അനുഭവിച്ച ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ബുദ്ധിമുട്ടാണ് സെറീന അനുഭവിച്ചത്. ഉണ്ട്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പുരുഷന്മാരുടെ ഒരു ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ സെറീനയാണ്. എനിക്ക് വലിയ രീതിയിലൊരു നാളെ വരുന്ന ഒരു തലമുറയിലെ പുരുഷന്മാർ നിങ്ങളെ കണ്ടു പഠിക്കട്ടെ. വലിയ സന്തോഷം. ഇപ്പൊ ഇവർക്ക് മൂന്ന് പേർക്ക്
ഒരു രണ്ട് വാക്ക് പറയുന്നതിൽ കുഴപ്പമില്ല.
പറയാ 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 പറയണം പറയാം പറയാം.
എവിടെയും തൊടാതെ പറഞ്ഞാൽ മതി.
ആ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മ അതൊന്നും പറയില്ല. ഇതിപ്പോ എന്താ വെച്ചാൽ നിങ്ങളെ കാണുന്നത് കോടിക്കണക്കിനുള്ള മലയാളികളുടെ പ്രതിനിധികളാ. നമുക്ക് എല്ലാവർക്കും സംഭവിക്കും, അടുത്തെത്തിയിട്ടുണ്ട് എല്ലാവരുടെയും. അതേ എനിക്ക് പറയാനുള്ളൂ. ആ സാഹചര്യത്തിൽ എന്നെ പോലൊരുത്തൻ തെറ്റ് ചെയ്തിട്ടില്ല, ചിന്തിക്കാൻ പോലും ആ, സാധിക്കാത്ത കാര്യങ്ങളാണ്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തെളിയിക്കാനും അതിനുവേണ്ടി പൊരുതാനും ഒരാൾ പുറത്തുണ്ടാവണം. ആ കാര്യത്തിൽ രണ്ടു പേരാണ് എനിക്കുണ്ടായിരുന്നത്. ഒന്ന് എൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യ, അവളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാവില്ല ജീവനോടെ. രണ്ട്, എനിക്ക് വേണ്ടി പൊതുമാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ച് എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത rahuleswarാണ്. ഞാൻ രാഹുൽ ഈശ്വറിനോട് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, നിന്റെ മുമ്പിൽ ഞാനുണ്ടാവും, നേതാവാകാനല്ല, നിനക്കിട്ട് കിട്ടുന്ന ആദ്യത്തെ വെടി എൻ്റെ നെഞ്ചത്ത് കൊണ്ടിട്ടേ നിന്റെ ദേഹത്തു കൊള്ളൂ എന്ന്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചാൽ എല്ലാവർക്കും നല്ലത്.
എന്തെങ്കിലും എന്തെങ്കിലും ഉം.
പറഞ്ഞു.
സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു അതിജീവിതയാണ്. കാരണം പെട്ടെന്ന് ഉറക്കത്തിൽ അടി കിട്ടിയ പോലെ ഇങ്ങനെ ഒരു കേസ് വന്ന സമയത്ത് ചേട്ടൻ്റെ സൈഡിൽ അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളോ ആരുമില്ല. ഞാനാണെങ്കിലും ഇങ്ങനെ കൂടെ നടക്കുക എന്നല്ലാതെ പുറം ലോകമായിട്ട് വലിയ ബന്ധങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തൊരാളാണ്. പക്ഷേ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ആണുങ്ങളെ വിശ്വസിക്കാം, പക്ഷേ പെണ്ണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കുറച്ച് സ്ത്രീകളെ, കാരണം കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ത്രീകളെ ഭാഗത്തു നിന്നാണ് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ ഈ കേസ് വന്നപ്പോൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം. അത് കൂടുതൽ വന്ന് ചില സ്ത്രീകളെ, അതാണ് കുറച്ച് സ്ത്രീകളെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഒരാൾ ദിലീപേട്ടനെ അല്ലെ സിദ്ദിഖേട്ടനെ ഇതുപോലെ തെറി വിളിക്കുക, ഇവരും പറയുന്ന സ്ത്രീത്വം സ്ത്രീത്വം എന്നും പറ ആ വാക്ക് ഉച്ചരിക്കാൻ പോലും യോഗ്യത ഇല്ലാത്ത ആൾക്കാർ.
ചില സ്ത്രീകളെ
കാരണം കമന്റ്സിൽ വരുന്ന തെറികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ വന്ന് മഞ്ജു ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്തൊരു സംഭവം ഇട്ടെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവരുടെ അടുത്ത് മാന്യമായിട്ട് സംസാരിച്ചു, പക്ഷെ അവരാണ് തെറി പറഞ്ഞതും കാര്യങ്ങളും. അപ്പം എനിക്ക് സ്ത്രീകളുടെ അടുത്താണ് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു ദേഷ്യം വരുമ്പോഴത്തേക്ക് ആണുങ്ങൾ ജയിലിലടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അവർക്ക് ഫാമിലി ഉണ്ട്. ഒരിക്കലും ഞങ്ങൾ ആത്മഹത്യ ചെയ്യൂല എങ്ങനെയെങ്കിലും, കാരണം സത്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും തിരിച്ചു വരും ചേട്ടാ, ശക്തമായിട്ട്. കാരണം ചേട്ടൻ ഇത് ചെയ്തിട്ടില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആൾ ഞാനാണ്. അപ്പൊ ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. എല്ലാ ആണുങ്ങൾക്കും എന്ത് സപ്പോർട്ടും ഞാൻ കൂടെ ഉണ്ടാവും. അതന്നെ.
ഒരു ക- ഇതായിട്ടല്ല, ആ അവരാത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത് ഒരു പക്ഷേ റീനയുടെ മാത്രം ശക്തി കൊണ്ടാണ്. എന്റെ ഡീറ്റെയിൽസ് പറയാനും പറ്റില്ല, അതാണ് നമ്മൾ നിയമത്തെ ബഹുമാനിച്ച് പറയുന്നില്ല. Thank you so much, thank you.
ശരി.
ഞാൻ.